ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരൊറ്റ വർക്കൗട്ട്, ഒരേ ഒരു വർക്കൗട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് യാതൊരു എക്യുപ്മെൻസും ഇല്ലാതെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു വർക്കൗട്ട്. ഓക്കെ, ഇത് നമ്മുടെ ഒരു അഖാഡ വർക്കൗട്ടാണ്, ഒരു നാടൻ വർക്കൗട്ടാണ്, പക്ഷേ സൂപ്പർ വർക്കൗട്ടാണ്. നമുക്കിപ്പം നമ്മുടെ ചെറുപ്പക്കാരുടെയൊക്കെ ആഗ്രഹമായിരിക്കും ജിമ്മിലൊന്നും പോകാതെ തന്നെ ബോഡി എങ്ങനെ ബിൽഡ് ചെയ്തെടുക്കാം എന്നുള്ളതിനെക്കുറിച്ചൊക്കെയുള്ള ഒരു ചിന്ത. പക്ഷേ ഈ ഒരു ഒറ്റ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ബോഡി നിങ്ങൾക്ക് മസ്കുലറാക്കാൻ പറ്റും. അതിന് തന്നെ നിങ്ങൾക്ക് ഓവറായിട്ടുള്ള ഫാറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഫാറ്റ് ബേൺ ചെയ്യാൻ പറ്റും. അതേപോലെ നല്ല സൂപ്പറായിട്ട് വർക്കൗട്ടാണ്. ഓക്കെ, ഇത് ഒരേ ഒരു വർക്കൗട്ട് മാത്രമാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഈ ഒരു ഒറ്റ വർക്കൗട്ട് നിങ്ങൾ ചെയ്താൽ മതി. അടിപൊളി ബെനിഫിറ്റുള്ള വർക്കൗട്ടാണ്. നിങ്ങളുടെ ഈ ട്രാപ്സിൻ്റെ മസിൽ തൊട്ട് നിങ്ങളുടെ കാഫ് മസിൽ വരെ അതിൻ്റെ ഫലം അടിപൊളിയായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പം നിങ്ങൾ ഈ വർക്കൗട്ട് വീട്ടിലൊന്ന് ഫോളോ ചെയ്ത് നോക്കൂ. അപ്പം ഞാൻ നല്ല വിശദമായിട്ട് തന്നെ പറഞ്ഞുതരാം ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നിങ്ങളുടെ ഈ ഫിറ്റ്നസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതിനൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പം ഞാൻ അധികം ദീർഘിപ്പിച്ച് ബോറടിപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലോട്ട് പോകാം.
അപ്പം നമുക്ക് നേരെ നമ്മുടെ ആ ഒരു വർക്കൗട്ടിലോട്ട് പോകാം. അടിപൊളി വർക്കൗട്ട്. അപ്പം നിങ്ങൾ ഈ വർക്കൗട്ട് ചെയ്യുന്നതിന് മുമ്പ് ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾ പുഷപ്സ് ചെയ്യാൻ നിങ്ങൾ പഠിച്ചിരിക്കണം. ഓക്കെ, ഇത് കാരണം വെച്ചാൽ പുഷപ്സിലാണ് നമ്മുടെ ഈ വർക്കൗട്ടിൻ്റെ ഒരു തുടക്കം തന്നെ. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ പുഷപ്സ് പ്രോപ്പർ രീതിയിൽ നിങ്ങൾ ചെയ്യാൻ പഠിച്ചിരിക്കണം. അപ്പം നമുക്ക് നേരെ നമ്മുടെ ആ ഒരു വർക്കൗട്ട് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം നമ്മൾ ആ പുഷപ്സ് ചെയ്യുന്നത് ഞാൻ ഇപ്പോൾ കാണിച്ചു തന്നല്ലോ എങ്ങനെയാണെന്ന്. ഓക്കെ, അതിനുശേഷം നമ്മൾ രണ്ടാമത്തെ ഒരു നാടൻ വർക്കൗട്ട്, അഖാഡ വർക്കൗട്ട് ഇതാണ്. നമ്മളൊരു പുഷപ്സ്, അതിനുശേഷം മേളിലോട്ട് ഒരു സ്ട്രെച്ചിങ്. ഓക്കെ, ഇതാണ് നമ്മുടെ സെക്കൻഡ് വർക്കൗട്ട്, അഖാഡ വർക്കൗട്ട് എന്ന് പറയുന്നത്. ഇതും നല്ല അടിപൊളി ഒരു വർക്കൗട്ടാണ്. നമ്മുടെ സ്റ്റാമിനയൊക്കെ ഡെവലപ്പ് ചെയ്തെടുക്കാനും നമ്മുടെ ഫുൾ നമ്മുടെ ട്രൈസെപ്സ്, നമ്മുടെ ബൈസെപ്സ്, ഷോൾഡറിനൊക്കെ വളരെ നല്ലൊരു വർക്കൗട്ടാണ്. അപ്പം ഇത് നമുക്കെല്ലാവർക്കും നമ്മുടെ രാമമൂർത്തി ദണ്ഡ് എന്ന് പറയുന്ന ഒരു അഖാഡ വർക്കൗട്ടാണ്. അവരങ്ങനെയൊക്കെയാണ് പറയുന്നത്, രാമമൂർത്തി ദണ്ഡ്, അങ്ങനെയൊക്കെ ഒരു ഭഗവാന്മാരുടെ പേരൊക്കെ ഇട്ടാണ് അവർ ഈ വ്യായാമങ്ങൾക്കൊക്കെ പേര് പറയുന്നത്. ഓക്കെ, ഓരോ ദൈവങ്ങളുടെ പേരിലൊക്കെയാണ്. അപ്പോൾ ഇതിന് രാമമൂർത്തി ദണ്ഡെന്ന് പറഞ്ഞാൽ ഇതൊക്കെ വളരെ ബെനിഫിറ്റ് ആയിട്ടുള്ള അടിപൊളി വർക്കൗട്ടുകളാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഈ മൂന്ന് വർക്കൗട്ടുകളും അല്ല ചെയ്യുന്നത്. ഓക്കെ, അതാണ് പ്രത്യേകം മനസ്സിലാക്കേണ്ടത്. ഈ മൂന്ന് വർക്കൗട്ടുകളും കൂടെ ചേർന്ന ഒരു സാധനമാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. മിശ്രദണ്ഡ് എന്ന് പറയുന്ന ഒരു വർക്കൗട്ടാണ്. ഓക്കെ, മിശ്രദണ്ഡ്. അപ്പം ഇതേ ഒരു പൊസിഷനിൽ നിങ്ങളുടെ ആ ഒരു ഗ്ലൂട്ട് ഭാഗമൊക്കെ മേളിലോട്ടൊന്ന് പൊക്കി ഇങ്ങനെ നിൽക്കുക, നേരെ ഫ്രണ്ടിലോട്ട് വരിക, പുഷപ്സ്, സ്ട്രെച്ചിങ് ആൻഡ് കണ്ടില്ലേ, ഇതാണ് നമ്മുടെ വർക്കൗട്ട്. കിടിലം വർക്കൗട്ടാണ്. ഓക്കെ, ഇതാണ്ടേ വരിക, പുഷപ്പ്, സ്ട്രെച്ചിങ് ആൻഡ് നിങ്ങളുടെ കാല് മുമ്പോട്ട് വരിക, വീണ്ടും ജമ്പ്, പുഷപ്പ്, സ്ട്രെച്ച് ആൻഡ് ഇതാണ് വർക്കൗട്ട്. സൂപ്പർ വർക്കൗട്ടാണ് ഫ്രണ്ട്സ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ വർക്കൗട്ട് ചെയ്യുന്ന വഴി നിങ്ങൾ വേറെ ഒരു വർക്കൗട്ടും ചെയ്തില്ലാലും വേണ്ടില്ല, നിങ്ങളുടെ മസിൽ ബിൽഡിങ്ങിനൊക്കെ നല്ല രീതിയിൽ സഹായിക്കുന്ന അടിപൊളി, നിങ്ങളുടെ സ്റ്റാമിനയും കപ്പാസിറ്റിയൊക്കെ കൂട്ടാൻ സഹായിക്കുന്ന കിടിലം വർക്കൗട്ടാണ്. അപ്പോൾ ഒന്നും കൂടെ നിങ്ങൾ കണ്ടു നോക്കി ഈ വർക്കൗട്ട് എങ്ങനെ. പുഷപ്പിൻ്റെ പൊസിഷനിൽ വരിക. ഓക്കെ, നിങ്ങളുടെ ഗ്ലൂട്ട് ഭാഗം അല്പം മുകളിലൊക്കെ ഈ ഒരു പൊസിഷനിൽ വരിക, തണ്ടിങ്ങോട്ട് വരിക, അതിനുശേഷം നേരെ പുഷപ്പിൻ്റെ പൊസിഷൻ, വീണ്ടും pushups and stretch and jump.
ഓക്കെ, ഈ ഒരു ലെവലിലോട്ട് കാല് കൊണ്ടുവരിക, പുഷപ്സ്, സ്ട്രെച്ച് ആൻഡ് ജമ്പ്. ഇത് നിങ്ങൾ ഒരു വട്ടം നിങ്ങൾ ചെയ്ത് നോക്കൂ, അടിപൊളി വർക്കൗട്ടാണ് കേട്ടോ. ഇത് ഞാൻ വെറുതെ തമാശ പറയുന്നതല്ല, നിങ്ങളുടെ ഫുൾ ബോഡി ഡെവലപ്പ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു വർക്കൗട്ടാണ്. ഇത് നമ്മുടെ ഒരു നാടൻ വർക്കൗട്ടാണ്. മിശ്രദണ്ഡ് എന്നാണ് ഈ വർക്കൗട്ടിൻ്റെ പേര്. ഓക്കെ, മിശ്രദണ്ഡ് എന്നാണ് അവർ അഖാഡയിൽ ഇതിന് പറയുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, ഇത് നമ്മുടെ ഈ കാലിൻ്റെ കാഫ് മസിൽ തൊട്ട് നമ്മുടെ ഷോൾഡർ, നമ്മുടെ ട്രപ്പീസിയസിൻ്റെ ആ ഒരു മസിൽസ് വരെ അടിപൊളി ആക്ടിവേഷൻ ആക്കുന്ന നല്ല കിടിലൻ വർക്കൗട്ടാണ്. നിങ്ങളുടെ ട്രൈസെപ്സ്, ഷോൾഡറൊക്കെ, നിങ്ങളുടെ ചെസ്റ്റൊക്കെ അടിപൊളിയാക്കാൻ സൂപ്പർ വർക്കൗട്ടാണ്. അപ്പോൾ ഞാൻ ഒന്നും കൂടെ കാണിച്ചു തരാം. വീണ്ടും നിങ്ങൾ ഇതും കൂടെ കണ്ട് നിങ്ങൾ മനസ്സിലാക്കുക. ഈ ഒരു പൊസിഷനിൽ വരിക ആൻഡ് നേരെ പുഷപ്പിൻ്റെ പൊസിഷനിലോട്ട് പുഷപ്സ് ആൻഡ് സ്ട്രെച്ച് ആൻഡ് ഇത് നിങ്ങൾ എത്രത്തോളം ഫാസ്റ്റായിട്ട് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ഫാസ്റ്റായിട്ട് ചെയ്യുക. കാരണം നമ്മുടെ കാലിങ്ങനെ മുമ്പോട്ട് മൂവ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കോർ മസിലും നമ്മുടെ ആപ്സിനും ഒക്കെ നല്ല രീതിയിൽ പ്രയോജനം ലഭിക്കുന്നുണ്ട്. നമ്മുടെ വയറൊക്കെ കുറയാനൊക്കെ വളരെയേറെ സഹായിക്കുന്ന വർക്കൗട്ടാണ്. ഫുൾ ബോഡി എൻഗേജ്ഡ് ആക്കുന്ന അടിപൊളി വർക്കൗട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഈ വർക്കൗട്ട് ഫോളോ ചെയ്യണം. ഇതിൻ്റെ മിശ്രദണ്ഡെന്നാണ് പറയുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, അതിനൊക്കെ തന്നെ കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം പുതിയൊരു വീഡിയോ ആയിട്ടാണെന്ന് വരെ ബൈ ബൈ, ടാറ്റാ.